എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഹേഷ്ണു. ഞാനിപ്പോൾ എൽ ഡി ക്ലർക്കായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് ജോബ് വാങ്ങുക എന്നത്. അതിപ്പോൾ സാധിച്ചു. അതിനിപ്പോൾ ഞാനിപ്പോൾ അമൽ സാറിനോടും ഈ സ്ഥാപനത്തോടും മറ്റെല്ലാ അധ്യാപകരോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഞാനിവിടെ ജോയിൻ ചെയ്ത സമയത്ത്, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ജോയിൻ ചെയ്തത്. ആ സമയത്ത് എനിക്കൊരു ജോലി കിട്ടുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. എൻ്റെ അടുത്തിരുന്നവരൊക്കെ ചേച്ചിമാരെല്ലാം നല്ല റേഞ്ചുള്ള ആൾക്കാരായിരുന്നു. അവരുടെ കൂടെ എത്താനൊന്നും എനിക്ക് പറ്റിയിരുന്നില്ല. അധ്യാപകർ പഠിപ്പിക്കുന്നത് പോലും എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ജി കെ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ കാ ബേസ് ഒന്നും ഇല്ലായിരുന്നു. ഒരു വാലും തുമ്പും ഇല്ലാത്ത പോലെയാണ് ഞാനിവിടെ ഇരുന്നത്. എനിക്ക് ആകെ കൂടെ അറിയാമായിരുന്നത് ഇംഗ്ലീഷും മാത്സും വലിയ കുഴപ്പമില്ലായിരുന്നു. വലിയ കുഴപ്പമില്ലാന്ന് വെച്ചാൽ അന്ന് ഇരുപത് മാർക്കിനായിരുന്നു. അപ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മാർക്കൊക്കെ എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് കിട്ടുമായിരുന്നു. അതൊന്നും ഒന്നുമല്ല. പിന്നെ ഇവിടെ സാറ്റർഡേ സൺഡേ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു ഇംഗ്ലീഷിനും മാത്സിനും. അപ്പോൾ ഞാൻ അത് അറ്റൻഡ് ചെയ്യുമായിരുന്നു. പക്ഷേ അതെനിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടു. അതിന് ശേഷമുള്ള എക്സാമിനൊക്കെ എനിക്ക് ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത്, ചില എക്സാമിന് ഇരുപത് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇംഗ്ലീഷ് മാത്സൊക്കെ. അപ്പോൾ അത്രയ്ക്ക് നല്ല ക്ലാസ്സായിരുന്നു ഇവിടെ സാറ്റർഡേ സൺഡേ തന്നുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് മലയാളം ഒട്ടും അറിയില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടഫായിരുന്നു. എഴുതാനും വായിക്കാനൊക്കെ അറിയാം. ജി അല്ല ഇത് ഗ്രാമർ പോർഷൻ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ പഠിപ്പിക്കുന്നതും എനിക്ക് അങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കുത്തിയിരുന്ന് വായിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിലൊരു കുഞ്ഞ് ഗ്രാമറിൻ്റെ ബുക്കുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് തവണ വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ കുറേ നേ കുറേ പ്രാവശ്യം റിവൈസ് ചെയ്ത് വായിച്ച് പിന്നെ ഇവിടുത്തെ ക്ലാസ്സൊക്കെ കിട്ടിയപ്പോൾ കുറേയൊക്കെ എനിക്ക് പിടികിട്ടി മലയാളം. അങ്ങനെയാണ് ഞാൻ മലയാളം പഠിച്ചത്. ജി കെ എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷന് ഭയങ്കര ടഫായിട്ടുള്ള ഇതായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ. പക്ഷേ കുറേ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷനായിട്ട് മാറി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. കാരണം ഞാൻ വീട്ടിൽ ഇരുന്ന് ഒരു ഫിഫ്റ്റി പ്ലസ് തവണയെങ്കിലും ഞാൻ വായിച്ചിട്ടുണ്ടായിരിക്കും കോൺസ്റ്റിറ്റ്യൂഷൻ. അത് കഴിഞ്ഞിട്ട് അമൽ സാറിൻ്റെ ഇവിടെ കിടിലൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ. അതൊക്കെ നല്ല ഇൻട്രസ്റ്റോടെ ആയിട്ടാണ് ഞാൻ പിന്നെ പഠിച്ചത്. എനിക്ക് ആദ്യം ഭയങ്കര ടഫായിരുന്നെങ്കിലും പിന്നെ എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ കാണാപ്പാഠമായിരുന്നു. അത്രയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ പാർട്ട്. പിന്നെ ജി സയൻസൊന്നും എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇവിടെ പഠിപ്പിക്കുന്നതെല്ലാം എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ബയോളജി ടീച്ചർ പഠിപ്പിക്കുന്നതൊക്കെ വളരെ അടിപൊളിയായിട്ട് ക്ലാസ്സായിരുന്നു. എല്ലാം നന്നായിട്ട് മനസ്സിലാവുമായിരുന്നു. പിന്നെ ഹിസ്റ്ററി എനിക്ക് കുറച്ച് ടഫായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചത്.
പിന്നെ ഇവിടുത്തെ രാവിലത്തെ എക്സാം, രാവിലത്തെ ഉച്ചയ്ക്ക് ശേഷം അമൽ സാർ നൂറ് മാർക്കിൻ്റെ എക്സാമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഞാൻ ഇൻട്രസ്റ്റോടെയാണ് ഞാൻ എഴുതിയത്. കാരണം അതൊക്കെ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്പായിട്ടുള്ളതായിരുന്നു എക്സാമൊക്കെ. അപ്പോൾ നമ്മൾ ഭയങ്കര എന്താ ഒരു മത്സരത്തോടെയാണ് നമ്മൾ അടുത്തിരുന്നവരൊക്കെ എക്സാമൊക്കെ എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ എക്സാമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എക്സാമൊക്കെ എനിക്ക് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പഠിച്ച് ഒരു നല്ല പീക്ക് ലെവലിൽ എത്തിയപ്പോഴാണ് കൊറോണ വന്നത്. കൊറോണ വന്നതിന് ശേഷം എല്ലാം അവതാളത്തിലായി. പിന്നെ എല്ലാം സെൽഫ് സ്റ്റഡിയായി വീട്ടിൽ ഇരുന്ന്. പിന്നെ ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പോൾ പിന്നെ ക്ലാസ്സിന് വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമൽ സാർ ഇവിടെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ ആ ഡൗൺ ആയിട്ട് ഇരുന്ന അത് പെട്ടെന്ന് ഒന്ന് ഒരു എനർജി കിട്ടി പഠിക്കാൻ വേണ്ടി വീണ്ടും. സാറിങ്ങനെ ഡെയിലി ടോപ്പിക്സൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ അതൊക്കെ ഞാൻ വളരെ ഇതായിട്ട് അറ്റൻഡ് ചെയ്യുമായിരുന്നു. പിന്നെ സാറിൻ്റെ motivation വേറെ ലെവലാണ്. സാറ് ക്ലാസ്സിലിരുന്നാലും motivation തരും, വീട്ടിൽ നിന്ന് കൊറോണ സമയത്ത് യൂട്യൂബ് വഴി motivation തരും. അതൊക്കെ ഭയങ്കര എനർജി ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒരുവിധം പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് P S C two tier exam ആക്കി, പ്രിലിംസ് മെയിൻസ്. പിന്നെ പ്രിലിംസിന് വേണ്ടിയുള്ള പഠിത്തമായിരുന്നു. പ്രിലിംസ് എന്ന് പറയുമ്പോൾ സെവൻത്ത് ലെവല് ക്വസ്റ്റ്യൻ ആണ്. L D C L G S എല്ലാം ഒന്നിച്ചായിരുന്നില്ലേ? അപ്പോൾ സെവൻത്ത് ലെവൽ ആ രീതിയിൽ പഠിക്കണം. അപ്പോൾ ബേസിക് ലെവൽ വീണ്ടും ഒന്നേന്ന് പഠിക്കണം. അങ്ങനെ അങ്ങനെ പഠിച്ച് പ്രിലിംസ് ക്ലിയർ ചെയ്തു. അപ്പോഴാണ് മെയിൻസിന് പുതിയ സിലബസ് ഇറക്കി, സ്പെഷ്യൽ ടോപ്പിക്സ് അങ്ങനെയൊക്കെ വന്ന്. അപ്പോൾ ഞാൻ പിന്നെ കുറേ ഹെൽത്ത് ഇഷ്യൂസ് കാരണം പിന്നെ എനിക്ക് ക്ലാസ്സിന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, ക്ലാസ്സിന് വന്നിരുന്നെങ്കിൽ ഇവിടെ എന്തായാലും സ്പെഷ്യൽ ടോപ്പിക്സിന് അടിപൊളി ക്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും എന്ന് എനിക്കറിയായിരുന്നു. ഞാൻ ക്ലാസ്സിന് വന്നിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ ജോലി കിട്ടുമായിരുന്നു. കാരണം എൻ്റെ കൂടെ പഠിച്ച പിള്ളേർക്കൊക്കെ നേരത്തെ ജോലിയായി. ഫസ്റ്റ് അഡ്വൈസിൽ തന്നെ മിക്കവർക്കും ജോലി കിട്ടി. ഞാനാണ് കുറച്ച് ബാക്കിലോട്ടായി പോയത്. കാരണം ഞാൻ ക്ലാസ്സിനൊന്നും വന്നില്ല. സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം ഞാൻ സ്വന്തമായിട്ട് നെറ്റൊക്കെ നോക്കിയൊക്കെ പഠിച്ചതാണ്. പക്ഷെ എന്നാലും എൻ്റെ ഒരു മുതൽക്കൂട്ടായിട്ടുണ്ടായിരുന്നത് ഇവിടുത്തെ നോട്ട്സൊക്കെയാണ്. ഹിസ്റ്ററി ആയാലും ബയോളജിയൊക്കെ ആയാലും ഞാൻ ഇവിടുത്തെ നോട്ട്സ് തന്നെയാണ് പഠിച്ചത്. അതിൽ നിന്ന് ഒരുപാട് എനിക്ക് എക്സാമിന് എഴുതാൻ പറ്റി. നമ്മുടെ എൽ ഡി എക്സാം എന്ന് പറയുമ്പോൾ പുതിയ സില പാറ്റേൺ ആയിരുന്നു, സെൻറ്റൻസ് വൈസ് ക്വസ്റ്റ്യൻസ് ആയിരുന്നില്ലേ, ഓപ്ഷൻസൊക്കെ. അപ്പോൾ എനിക്ക് ഈ ഓപ്ഷൻസൊക്കെ ഓരോന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആ എക്സാം ഹാളിലിരുന്നപ്പോൾ എനിക്കിവിടെ അധ്യാപകർ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ആ സാർ അന്ന് അങ്ങനെ പഠിപ്പിച്ചു, അപ്പോൾ ഈ ഓപ്ഷൻ അല്ല, അങ്ങനെ പുതിയ നമ്മൾ ആദ്യമായിട്ടാണ് ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്. ആദ്യം ഒന്ന് പതറിപ്പോയെങ്കിലും പിന്നീട് എഴുതി എഴുതി വന്നപ്പോൾ ഓപ്ഷൻസ് കട്ട് ചെയ്ത് ഞാൻ ഏകദേശം എനിക്ക് സത്യം പറഞ്ഞാൽ എൽ ഡിക്ക് മൈനസ് മാർക്ക് കുറവായിരുന്നു. മൂന്ന് തെറ്റ് മാത്രമേ എനിക്ക് വന്നുള്ളൂ. കാരണം ഞാൻ കൂടുതൽ അറ്റൻഡ് ചെയ്യാനൊന്നും പോയില്ല, പക്ഷെ എനിക്ക് മൈനസ് കുറവായിരുന്നു. അത് ഒന്നാമത് സാർ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മൈനസ് വെക്കരുത്, ഇവിടെ നമ്മൾ എക്സാമൊക്കെ എഴുതി ശീലിച്ചിട്ടുള്ളതുകൊണ്ട് മൈനസ് എനിക്ക് കുറവായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ആ എക്സാം ഹാളിൽ വെച്ച് ഞാൻ ഇവിടെ പല അധ്യാപകരുടെ മുഖവും എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ അമൽ സാറിൻ്റെ ആയാലും ബയോളജി ടീച്ചറിൻ്റെ ആയാലും ഇംഗ്ലീഷ് സാറിൻ്റെ ആയാലും പലരുടെയും മുഖം ഓർമ്മ വന്നു ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തപ്പോൾ. അവർ ക്ലാ എനിക്ക് നോട്ടിൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ക്ലാസ്സിൽ പഠിപ്പിച്ചത് വെച്ച് ഞാൻ പല ക്വസ്റ്റ്യൻസും ഞാൻ അറ്റൻഡ് ചെയ്തു.
അങ്ങനെയൊക്കെയാണ് ഞാൻ എക്സാം എഴുതിയത്, ഇതുവരെ എത്തി. അപ്പോൾ എനിക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇവിടുത്തെ നോട്ട്സ് എല്ലാം നന്നായിട്ട് പഠിക്കുക. അന്നന്ന് അന്നെന്നുള്ളത് നമ്മൾ റിവൈസ് ചെയ്ത് പഠിക്കുക, കാണാൻ പഠിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഇടയ്ക്ക് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ അധ്യാപകർ പഠിപ്പിക്കുന്നത് വെച്ചാൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലേ അവർ പഠിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അത് നമ്മൾ മിസ് ചെയ്യാതെ, ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ പഠിക്കുക. അങ്ങനെ പഠിച്ച് എല്ലാവരും നന്നായിട്ട് എക്സാമൊക്കെ എഴുതി എല്ലാവരും ജോലി പ്രവേശിക്കുക. എല്ലാവർക്കും ആശംസകൾ.